നിങ്ങൾ ജാർഖണ്ഡിൽ എത്ര മലയാളികൾ ഉണ്ടാവുന്നതായിരിക്കും വിചാരിച്ചിട്ടുണ്ടാവുക? പത്തമ്പത് പേരായിരിക്കും അല്ലേ? അതും ഇന്നാളത്തെ വ്ലോഗ് കണ്ടോണ്ട്. എന്നാ എന്റെ മക്കളെ, മലയാളികളുടെ ഒരു സാമ്രാജ്യം തന്നെ ഉണ്ട് ഇവിടെ. ഫസ്റ്റത്തെ പരിപാടി തന്നെ സൂര്യനും അതിനൊക്കെ എല്ലാവർക്കും പരിചയപ്പെടുത്തി കൊടുക്കലേ. ഇനി രണ്ടാമത്തെ പരിപാടി ഇപ്രാവശ്യം ഏതോ റീല് കണ്ടിട്ട് മുണ്ടെടുക്കാൻ പഠിച്ചോണ്ട് അതിങ്ങനെ എല്ലാവരും കാണിക്കാനും വേണ്ടി വെറുതെ അവിടെയും ഇവിടെ നടന്ന് കളിക്കലേ. ഇനി അങ്ങനെ പയ്യെ പയ്യെ ആള് കൂടാൻ തുടങ്ങി. പൂക്കളൊന്നും ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ, വമ്പൻ വലുപ്പത്തിൽ തന്നെ ആയിരുന്നു. എല്ലാവരും അതിന്റെ മുന്നിൽ നിന്ന് ഫോട്ടോ എടുക്കാനുള്ള വൻ തിരക്കായിരുന്നു. അപ്പൊ നമുക്ക് കുറച്ച് പുതിയ ആൾക്കാരെ പരിചയപ്പെട്ടാലോ?
ഗൈസ്, ഇതാ നമ്മളെ CAPയിലെ പ്രൊഫസർ. എന്താ പ്രൊഫസറുടെ പേര്? സാദിഖ്. ഓ, വെറും സാദിഖല്ല, മുഹമ്മദ് സാദിഖ്. പ്രൊഫസർ സാദിഖ് സിമ്പിളായിട്ട് വരണോ? നമ്മളെ ആദിത്യ, അനന്തു.
നമ്മളവിടെ പരിചയപ്പെട്ട് കുത്തിരുന്നപ്പോ എല്ലാവരും പന്തലിൽ കയറിയിരുന്ന്.
സീറ്റ് കിട്ടിയില്ലല്ലേ? എനിക്കും കിട്ടിയില്ല.
അങ്ങനെ നിഖിലേട്ടനും ഞാനും എല്ലാവരും പാടെ കൂടിയിട്ട് ആദ്യത്തെ പന്തിയിൽ സീറ്റ് കിട്ടാത്തവരുടെ ഒരു സങ്കടം തന്നെ ഉണ്ടാക്കി.
എടീ വിളമ്പാണ്ടോ?
എടാ, അത് വിളമ്പി കഴിഞ്ഞത്താ.
അത് കുഴപ്പമില്ല, ഒന്നുകൂടി വിളമ്പാം.
അങ്ങനെ ആദ്യത്തെ പ്രവർത്തനം എന്നുള്ള നിലക്ക് നമ്മൾ വിളമ്പാൻ ഇറങ്ങി നേരെ. പാത്രത്തിനകത്ത് എന്താണെന്ന് പോലും അറിയാണ്ട് എന്തോ വിളമ്പിക്കൊണ്ടിരുന്ന എന്നോട് എന്താ എന്താന്ന് ചോദിച്ച ചോദ്യം കേട്ടിട്ട് ഞാൻ ആകെ അന്തം വിട്ടുപോയി ഗൈസ്. പക്ഷേങ്കിൽ ആൾക്കാരുടെ പിന്നെയും പിന്നെയുള്ള വിളി കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ വിളമ്പുന്നത് എന്തോ വലിയൊരു സംഭവമാണെന്നുള്ളത്. അങ്ങനെ കുളൂസിൽ വിളമ്പിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മളെ പൂക്കളം ചേട്ടൻ അവിടെ എത്തിയത്. അങ്ങനെ പൂക്കളം ചേട്ടനോട് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ദാണ്ടെ വരുന്ന അടുത്ത പൂക്കളം ചേട്ടൻ. സംഭവം എന്താ പറയാ, ഓണം അവർ കൊണ്ടുപോയി ഗൈസ്. ഞാനും ചോദിച്ചു ഒരു ഷർട്ട് എനിക്കും തരുമെന്നുള്ളത്. പൂക്കളം ചേട്ടന്റെ ബോഡി കണ്ടിട്ട് ഇനി അടി കിട്ടണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ നേരെ വിളമ്പലിലേക്ക് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്തു ഗൈസ്. അപ്പൊ ദാണ്ട് നമ്മളെ ചേട്ടൻ വന്നിട്ട് ഒരു സ്വകാര്യം പറയുകയാണ് ഗൈസ്. അങ്ങനെ നമ്മൾ ഭക്ഷണം വിളമ്പിക്കൊണ്ടിരിക്കുക. അടുത്ത പന്തി റെഡി ആയിട്ടോ. കൂട്ടുകറികളൊക്കെ ഇരിക്കുന്നതിന് മുമ്പ് തന്നെ വിളമ്പിയിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ചോറും പരിപ്പൊക്കെ വന്ന് ഓരോ കറികളും ഒന്നിനൊന്ന് മെച്ചായിരുന്നു.
സൂര്യ ഒന്നും കഴിയാതുകൊണ്ട് നമ്മൾ കഴിച്ച് സഹായിച്ചു കൊടുക്കുകയാണ് ഗൈസ്.
ഇവിടുത്തെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ വീണ്ടും വീണ്ടും ഓരോ സാധനങ്ങൾ വിളമ്പിക്കൊണ്ടേയിരിക്കും കേട്ടോ. അങ്ങനെ ഭക്ഷണം കഴിച്ച് എല്ലാവരും സെറ്റായി. പക്ഷേങ്കിൽ പായസം അവിടെ നിന്ന് തന്നെ കുടിക്കാനുള്ള നേരം കിട്ടാത്തതുകൊണ്ട് പുറത്തുനിന്നായിരുന്നു കഴിച്ചിരുന്നത്. അങ്ങനെ സ്മൂത്ത് ആയിട്ട് തിരിച്ചു പോരുമ്പോഴാണ് ഉള്ളു ഉഷാറിലൊരു പണിയെന്ന്. അങ്ങനെ കടയിൽ നിന്ന് മൊത്തത്തിൽ അയച്ചു നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഇന്നൊരു നടപടിയാവില്ല. നമ്മളുണ്ടോ വിട്ട് കൊടുക്കുന്നത്. നമ്മൾ നേരെ റാപ്പിഡോ ചേട്ടനെ വിളിച്ച്. അങ്ങനെ മൂപ്പരാളോട് സംസാരിച്ചപ്പോഴാണ് മൂപ്പരാളെ കഷ്ടപ്പാട് മനസ്സിലായത്.
तो जो कस्टमर एक्स्ट्रा देते वही है प्रॉफिट बस।
प्रॉफिट मतलब हल्का प्रॉफिट होता है, हल्का बढ़ जाता है प्रॉफिट बोलिए तो।
अच्छा।
खाने पीने।
അങ്ങനെ മൂപ്പർക്ക് ലാഭം ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ റൈഡിന്റെ ഫുള്ള് പൈസയും ടിപ്പും കൊടുത്തിട്ട് നമ്മൾ നേരെ ഓട്ടോയിൽ പോകാന്ന് വിചാരിച്ചു. അപ്പൊ ഇനി സംഭവം നന്മയുള്ള ലോകമാകുമോ അതോ മണ്ടനായ ഞാനാവുമെന്ന് നോക്കി കാണാൻ ഗൈസ്.